കാപ്പാട്ടുകാവ് ദൈവത്താറീശ്വര ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കർക്കിടക മാസം എല്ലാ ക്ഷേത്രങ്ങളിലും വിശേഷപ്പെട്ട ഒരു കാലമാണ്.
രാമദേവനുടച്ചൊരു ഭക്തിയും ആമയെ നാശവും സിദ്ധിക്കുവേവനും ഗോപനീയം രഹസ്യം.
തിങ്കളാഴ്ച സംഘം നമ്മളെ മാതൃസമിതിയുടെ എല്ലാ തിങ്കളാഴ്ച.
ആഴ്ചക്കൊരു ദിവസം സംഘം ഉണ്ടാവും. അത് എല്ലാ തിങ്കളാഴ്ച. വേറെ എന്തെല്ലാം മാതൃസമിതിയുടെ ചെയ്യുക?
മാതൃസമിതി കാവിൽ എന്തെന്നാ പരിപാടി ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്യും.
എല്ലാത്തിലും മുൻപന്തിയിലുണ്ടാവും അല്ലേ?
എല്ലാത്തിലും ഉണ്ടാവും, മുൻപന്തിയിലുണ്ടാവും.
ആ ആ
നമ്മളെ കൊണ്ട് കഴിയുന്നത് കാവിലേക്ക് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും. ആ ആ
പിന്നെ ഉത്സവത്തിനെല്ലാം നമ്മളെ വക പരിപാടി ഉണ്ടാവും, തിരുവാതിര ഉണ്ടാവും.
ഓ, എല്ലാ ഉത്സവകാലത്ത് എല്ലാം ഉണ്ടാവും.
എല്ലാ ഉത്സവം.
ആ ആ
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ സന്തോഷ് നമ്പൂതിരി, കാപ്പാട്ടുകാവ് ക്ഷേത്രത്തിൻ്റെ മേശാന്തിയാണ്. 2018 മുതൽ ക്ഷേത്ര മേശാന്തിയായിട്ട് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നു. എളയാവൂരാണ് ഇല്ല,
സ്ഥലം ഇല്ലം എളയാവൂരല്ലേ?
എളയാവൂർ.
ഇവിടുത്തെ പ്രതിഷ്ഠ
ദൈവത്താറാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദേവനായിട്ട് വേട്ടക്കാരൻ.
വേട്ടക്കരുമകൻ. അതുപോലെ ഉത്സവമല്ലേ ഏത് സമയത്താണ് വരുക?
ഏപ്രിലാണ് ഉത്സവം. കണികണ്ട ഉത്സവമാണ്, 4 ദിവസം.
ആ
വിഷുവിന് രാവിലെ കണി കണ്ട് ഉത്സവം ആരംഭിക്കുന്നു. 4 ദിവസം ഉത്സവമായിട്ടാകും.
ആ വിഷുവിന് തുടങ്ങിയിട്ട് 4 ദിവസം, തുടർച്ചയായ 4 ദിവസം അല്ലേ?
4 ദിവസം
പ്രധാന പ്രതിഷ്ഠ ദൈവത്താർ തന്നെ അല്ലേ?
ദൈവത്താറാണ്.
നമ്മൾ
ദൈവത്താറിൻ്റെ പിന്നെ കോലമാണ് അതിവിശേഷമായിട്ടുള്ള ഈ 4 ദിവസം.
ആ
അനവധി ആൾക്കാർ ദേശത്തുനിന്നും അതുപോലെ തന്നെ വിദേശത്തു നിന്നുമൊക്കെ ആ സമയങ്ങളിലേക്ക് ഇവിടെ ഭക്തജന പ്രവാഹം തന്നെയാണ്. നല്ല തിരക്കുള്ള ഇതാണ്. അതുപോലെ തന്നെ ചൈതന്യ വിശേഷം കൊണ്ടും അതീവമായിട്ടുള്ള ചൈതന്യത്തോടു കൂടി വിരാജിക്കുന്ന ഒരു മൂർത്തിയാണ് ദൈവത്താർ.
കാപ്പാട് പണ്ടേ പ്രസിദ്ധമല്ലേ അല്ലേ?
വളരെ പ്രസിദ്ധമായിട്ടുള്ള ശക്തി ചൈതന്യ വിശേഷങ്ങളെ കൊണ്ടും മറ്റ് ഈശ്വര സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു മൂർത്തിയാണ് ദൈവത്താർ.
kannur ജില്ലയിലെ പ്രശസ്തമായ 4 ദൈവത്താർ
4 ദൈവത്താറ് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാപ്പാട്ടുകാവ്. ഇവിടെ വിശേഷമായിട്ടുള്ളത് വഴിപാട് കതിനവടിയാണ്.
അതിന്
മറ്റ് നിറമാല, ചുറ്റുവിളക്ക്, വട്ടളപ്പായസം ഇത്യാദി വിശേഷ, അതുപോലെ ദിവസപൂജ തുടങ്ങിയ വഴിപാടുകളും ധാരാളമായിട്ടുണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്. അതെ. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഏതാന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ദൈവത്താറെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് വട്ടളപ്പായസമാണ്. പിന്നെ നിറമാലയും ചുറ്റുവിളക്ക്, കടുമ്പായസം എല്ലാം വിശേഷപ്പെട്ട തന്നെയാണ്.
പായസം അല്ല, അതെ,
ഏറ്റവും കതിനവടിയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്.
ഏറ്റവും പ്രാധാന്യം അല്ലേ? അതൊരു ചൊല്ലുന്നുണ്ടല്ലോ പിന്നെ അല്ലേ, പടുവിലായി അങ്ങനെ എന്തോ ഒരു ചൊല്ലില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. 4 കാവിനും അതിൻ്റെതായ വിശേഷത്തോടു കൂടി പറയുന്ന കാര്യങ്ങളുണ്ട്.
അടി, പിടി, വെടി, മുടി, ഇങ്ങനെ 4 വിശേഷങ്ങൾ പറയാറുണ്ട്.
മുടി. ആ, പടുവിലാക്കാവില് പിന്നെ പിടി, തേങ്ങ പിടി അല്ലേ പടുവിലാക്കാവില്.
പടുവിലാക്കാവിൽ
കാപ്പാട്ടുംകാവില് വെടി, ഇവിടെ അതാണ് പ്രസിദ്ധം അല്ലേ?
അതിനെ വെടി. അതെ അതെ,
പിന്നെ അണ്ടലൂർക്കാവില് മുടിയും, തിരുമുടി.
മുടിയാണ്, തിരുമുടി
മാവിലായിക്കാവിൽ അടിയും, അടി അങ്ങനെ.
അടിയാണ്.
ആ, അതാണ് ഈ അടി അങ്ങനെ പറയുന്നത് അല്ലേ?
അതെ അതെ.
തുറക്കുന്ന സമയമെല്ലാം എങ്ങനെയായിരിക്കും?
കാലത്ത് 5:30-ക്ക് നട തുറക്കുക, 10 മണി വരെ കാലത്തത്.
ആ
വൈകുന്നേരം 5:30 മുതൽ 7:30 വരെയാണ്.
ആ, മാറ്റം ഉണ്ടാവും.
വിശേഷ ദിവസങ്ങളുടെ സമയത്തിന് മാറ്റം ഉണ്ടായി.
ആ,
കർക്കിടക മാസം വിശേഷമായിട്ട് ഗണപതി ഹോമം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മണ്ഡല വിശേഷമായിട്ട് 41 ദിവസവും മണ്ഡല വിളക്ക് ആചരിക്കാറുണ്ട്.
ആചരിക്കാറുണ്ട്. ആ,
നിറമാലയോടുകൂടി തന്നെയാണ് അത് നടത്താറുള്ളത് 41 ദിവസം. പിന്നെ ചതുർത്ഥി ഇനിയിപ്പോൾ വരാനുണ്ട്.
ഗണേശ അല്ലേ?
വിനായക ചതുർത്ഥി മഹാഗണപതി ഗണപതി ഹോമത്തോടു കൂടി ഇനി വരുന്നൊരു വിശേഷമാണ്.
അവിനായക ഗണപതി.
പിന്നെ ഇനിയിപ്പോൾ നിറപുത്തരി വരാനുണ്ട് അടുത്ത് ചിങ്ങമാസത്തിൽ.
ആ, ചിങ്ങമാസം. ആ
കർക്കിടക മാസത്തില് ആണ്ടുതോറും വിശേഷമായിട്ട് ചെയ്യാറുള്ള ഭഗവതി സേവ ദിവസം തീരുമാനിച്ചിട്ടില്ല.
ആ,
അതും വിശേഷമായിട്ട് തന്നെ പൊതുജന സഹകരണത്തോടുകൂടി അതും ചെയ്യാറുണ്ട്.
ചെയ്യുന്നു. ആ ആ. ഇതിന് മുൻഭാഗത്ത് ഒരു ഇതുപോലെ കാണുന്നുണ്ട്. ഇതിന്റെ ക്ഷേത്രത്തിന് മുന്നിലൊരു
അത് കുഞ്ഞിക്കാവ് എന്നുള്ള സങ്കല്പമാണ്.
ആ കുഞ്ഞിക്കാവ്. ആ
കളിയാട്ടം നടക്കുന്നത് അവിടെ വെച്ചിട്ടാണ്, കുഞ്ഞിക്കാവിൽ വെച്ചിട്ടാണ്.
ആ ശരി. ആ ആ,
അപ്പം വിഷുവിന് daivathar അവിടെ പോയിട്ട് അവിടുന്നാണ് കളിയാട്ടത്തിൻ്റെതായിട്ടുള്ള ചടങ്ങുകളും കാര്യങ്ങളും.
കളിയാട്ടം. ആ ആ, അവിടെ എനിക്കൊന്ന് അണ്ടലൂർ താഴേക്കാവ് എന്ന് പറയുന്ന ആ സങ്കല്പം അല്ലേ?
അത് തന്നെ.
ആ, ശരിക്ക് പിന്നെ ഇപ്പോൾ ക്ഷേത്രങ്ങൾ കുറേയും കൂടി പിന്നെ ആളുകൾ വരാൻ അല്ലെ, കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ അല്ലേ? അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ കൊട്ടിയൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ദൂരെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്ന കാണുന്നുണ്ട്. അതെനിക്കൊന്ന്
ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ പണ്ട് ഈ ക്ഷേത്ര സങ്കേതങ്ങളോ അല്ലെ ക്ഷേത്ര വിശേഷങ്ങളോ അതാത് നാട്ടില് ഒരു ഒതുങ്ങി നിൽക്കുന്നൊരു സംവിധാനമായിരുന്നു.
അതെ
ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ വളരെ താല്പര്യത്തോടു കൂടി മുന്നോട്ട് വന്നതുകൊണ്ട് ഇത് ഈ ക്ഷേത്ര വിശേഷങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ചും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
ഉണ്ട്. അതെ
പിന്നെ മറ്റൊന്ന്, ഈ കാലഘട്ടത്തിലെ ജീവിതത്തിന്റെ ഒരു പോക്ക് മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ അത്രയും വേഗതയിലാണ്.
അതെ അതെ,
അപ്പൊ ടെൻഷൻ, മറ്റേ ആ സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടി കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈശ്വരനിലേക്ക് കൂടുതൽ ആൾക്കാർ അടുക്കുന്നുണ്ട്.
അടുക്കുന്നുണ്ട്. അതെ അതെ,
അത് കലികാലത്തിന്റെ ഒരു അനുഗ്രഹമായിട്ട് കാണാം.
പ്രത്യേകതയാണ്.
അപ്പൊ ആ ഈശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ. അത് ഈശ്വരന്റെ ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് കാണാൻ പറ്റും.
അതെ, നമ്മളെ മനസ്സിലുള്ള ചുമട് പിന്നെ എന്താ പറയുക, ദൈവത്തിൽ അതെ അതെ ഇങ്ങോട്ട് ഒഴിച്ചു കളയുക അല്ലെ?
ഈശ്വരനിലേക്ക് ഇറക്കും.
അതാണ്. പിന്നെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വേറെ ആരോടും പറയാനും കഴിയില്ലല്ലോ, ദൈവത്തോട് മാത്രമല്ലേ നമുക്ക് പറയാൻ കഴിയൂ.
ശരിക്കും ഏറ്റവും ബലമുള്ള ഒരു താങ്ങ് ഈശ്വരൻ തന്നെയാണ്.
ഈശ്വരൻ തന്നെ. അതെ അതെ
അപ്പൊ അതിലേക്കാണ് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ പലപ്പോഴും മനസ്സിന് വിഷമം വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരിക ഒക്കെ ചെയ്യുന്ന സമയത്ത് മറ്റ് പല മാർഗങ്ങളും അന്വേഷിക്കുക ചെയ്യുക.
അതെ അതെ
ലഹരി കാര്യങ്ങൾ അതുപോലെയുള്ള മാർഗങ്ങളിലേക്ക് തിരിയുന്നതിന് പകരം ആ മനസ്സ് ഈശ്വരനിലേക്ക് അർപ്പിക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ഉചിതവും നല്ലതും.
അതെ, മനസ്സ് ശുദ്ധായി തീരും അല്ലേ?
തീർച്ചയായും ജീവിതവും മൂല്യവത്താവും.
മനസ്സും. എൻ്റെ അടുത്ത് തന്നെയാണോ വീട്?
അതെ,
ക്ഷേത്രത്തിൽ സ്ഥിരം വരാറുണ്ടോ?
ഇത് ഞാൻ ഇവിടുത്തെ ഒരു അവകാശിയാണ്.
ആ ആ ആ.
കാരായ്മ അവകാശിയാണ്.
പേര് പറയാം.
തറവാടാണ് ശശീന്ദ്രൻ.
ശശീന്ദ്രൻ. ആ ആ.
തൊട്ട പിറകിലാണ് തറവാട്, കാവിലെ വീട്
ഇതിൻ്റെ അപ്പുറം തന്നെ അല്ലേ? ആ,
ക്ഷേത്രം തുടങ്ങിയത് മുതലുള്ള ജീവനക്കാരൻ തറവാട്. കാരായ്മ
കാരായ്മ എന്ന് പറയും. ആ ആ ആ
അടിച്ചു തളിയാണ് ജോലി. അടിച്ചു തളിയും വൈകുന്നേരങ്ങളിൽ ക്ഷേത്രം അവിടെ കുഞ്ഞിക്കാവിൽ വിളക്ക് വെക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ജോലി.
ആ ആ. ഓ, ആ
കൊറോണ കാലത്ത് ജ്യേഷ്ഠൻ മരണപ്പെട്ടതിന് ശേഷമാണ് ഞാനിത് ഏറ്റെടുക്കുന്നത്.
ആ ആ.
ഇനി എൻ്റെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം ചെയ്യാൻ പറ്റും.
ആവുന്നത് വരെ ചെയ്യാം അല്ലേ? അതെ, ദൈവ
അതിനുശേഷം എൻ്റെ കീഴെ വരുന്ന ആൾക്കാർ ചെയ്യാം.
അതെ കൈമാറുക അല്ലേ? കുറേ കാലം ഇങ്ങനെ എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ.
പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
അതെ അതെ
പാരമ്പര്യമായതുകൊണ്ട് പിന്നെ വയസ്സിൻ്റെ പ്രശ്നം വരുന്നില്ല.
അതെ. അതിന് ദൈവം ഇടവരുത്തട്ടെ അല്ലേ? അതല്ലേ പ്രാർത്ഥന
നിത്യം വന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
ഉണ്ട് അല്ലേ? ആ, നിങ്ങൾ ഈ മാതൃസമിതിൻ്റെ ആളും കൂടിയാ?
ഒരംഗാണ്.
അത് ശരി. ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലും മാതൃസമിതി നല്ല സജീവമാണ്. അവരുടെ പ്രവർത്തനം ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും,
എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ.
നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതെ, ഇത് വഴിപാട് കൗണ്ടറാണ്. പുഷ്പാഞ്ജലി, അതുപോലെ നെയ്യമൃതുണ്ട്, പായസമുണ്ട്, പിന്നെ തേങ്ങ മുട്ടൽ, ഇങ്ങനെ ഒരുപാട് വട്ടളപ്പായസം, അതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ. അതുപോലെ വട്ടളപ്പായസവും കതിനവെടിയാണ് അല്ലേ ഇവിടുത്തെ പ്രധാനം. ക്ഷേത്രക്കുളത്തിലേക്കുള്ള വഴിയാണിത്. പണ്ടത്തെ നാലുകെട്ടിൻ്റെ ഒരു സ്റ്റൈല് തോന്നുന്നു. സൂപ്പർ. ആകാശം നിഴലിച്ച ക്ഷേത്രക്കുളം. ദേവന്റെ ആറാട്ടുകടവ് ഇതാണ്. ഇതിലേക്കൂടി ഇത് കണ്ട നല്ല അസാധ്യ സംഭവമാണിത്. ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമല്ല, പരിസരത്തുള്ള കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നുണ്ട് ഈ കുളത്തിൽ. ചില സമയങ്ങളിൽ ഇത് നല്ല കടുംനീല നിറത്തിലുള്ള വെള്ളം ഉണ്ടാവുന്ന പറയുന്നത്. ഇതിപ്പോൾ എനിക്കൊന്ന് മഴ പെയ്ത് നല്ല വെയിൽ വരണം. ഇതിപ്പോൾ ഒരു ചെറിയൊരു കലങ്ങിയ മാതിരിയുണ്ട്. അത് നല്ല അധികം ആഴമില്ലാത്ത കുളമാണിത്. ചുറ്റും നല്ല തെങ്ങിൻ തോപ്പ്, പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ കാപ്പാട് ക്ഷേത്രം. ശാല തന്നെ കെട്ടിപ്പൊതിച്ചിരിക്കുന്നത് കുളത്തുനിന്ന് നേരിട്ടാണ്. ഇതെല്ലാം അപൂർവതയുള്ള ചില നിർമ്മിതികളാണ്. ഓരോ ക്ഷേത്രങ്ങളും അങ്ങനെയാണ്. നമ്മൾ ചെന്ന് കാണുന്ന ഓരോ ക്ഷേത്രങ്ങൾക്കും അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്, അതിൻ്റേത് മാത്രമായ ചില പ്രത്യേകതകളുണ്ട്.
പഴയ കാലങ്ങളിൽ ഈ കുളം, ക്ഷേത്രക്കുളം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ അവരൊക്കെ കുളിക്കുന്നതായിരുന്നു. ഇത് മറ്റ് ആൾക്കാർ വന്ന് കുളിക്കുന്ന ഇതാണ്.
വേറെ അവരെ കൂടാതെയുള്ള ആൾ വന്നാൽ കുളിക്കുന്നു.
വേറെ മറ്റുള്ള ആളുകൾ വന്ന് ഇവിടെ നിന്നായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴതല്ല, ഇപ്പോഴെല്ലാവരും ഈ കുളത്തിൽ തന്നെ വലിയ ഇതില്ല, അതൊക്കെ ആ വേലിക്കെട്ടൊക്കെ പോയി.
അതെ, ഇപ്പൊ പണ്ടത്തെ ആ ഒരു ഇതില്ലല്ലോ, പോയി.
ഇത് തന്ത്രി മഠമാണ്. ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് നിർമ്മിച്ചതാണ്, പഴയ കാലത്ത്
ഇത് തന്ത്രിമഠം ഈ അടുത്ത കാലത്ത് നിർമ്മിച്ചതാണ്. ഇപ്പൊ ഇവിടുത്തെ മേൽശാന്തി താമസിക്കുന്ന ഇവിടെയായിരിക്കും അല്ലേ?
നിർമ്മിച്ച ചെറിയ വർഷം. ഒരു അയാൾ താമസിക്കുന്നത് അവിടെ വീട്ടിൽ തന്നെയാണ്. പുറത്തുനിന്നൊക്കെ ആരെങ്കിലും പകരം വരികയാണെങ്കിൽ താമസിക്കാനുള്ള. പിന്നെ വിഷു ഉത്സവ സമയങ്ങളിലൊക്കെ ഇതാണ് ഉപയോഗം.
മേൽശാന്തിക്ക് പകരം ഒരു മയിലിന്റെ ചിത്രം ഇവിടെ ഇതിന്റെ മേലെ ആലേഖനം ചെയ്തിട്ടാണ്. ചിത്രമല്ല, അതൊരു ചിത്രശില്പം. ഇത് ശരിക്കും മ്യൂറൽ പെയിന്റിങ്ങിന്റെ തരത്തിലുള്ള ഒരു ഫോട്ടോ ഇവിടെ കാണാം. അതുപോലെ ഇപ്പുറത്തും. ഇതെന്തായിരിക്കും? ശ്രീരാമനും സീതയാ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല അല്ലേ?
എന്താണ് ശ്രീകൃഷ്ണനാണ്.
അത് മ്യൂറൽ പെയിന്റിങ് വിഭാഗത്തിൽപ്പെടുന്നതാണിത്. നല്ല അണ്ടലൂർ ദൈവത്താർ ഈശ്വര ക്ഷേത്രത്തിൽ ഒഴികെയുള്ള 3 ദൈവത്താർ ക്ഷേത്രങ്ങളിലെയും തന്ത്രി കരുമാരത്തില്ലത്തെ തിരുമേനിയാണ്. അപ്പോൾ ഈ ശ്രീകോവിലിൽ ദൈവത്താർ ഈശ്വരനെ കൂടാതെ വേട്ടക്കൊരു മകനും സ്ഥാനമുണ്ട്. ഇവരെല്ലാം മാതൃസമിതിൻ്റെ ആൾക്കാരാണ്. എല്ലാവരും ദിവസവും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്താറിനെ.
ശനിയാഴ്ച ദിവസങ്ങളിൽ.
ഈ മഹാക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് വരുന്നത്. ഇന്ന് നമ്മൾ കണ്ട കടക്കര ധർമ്മശാസ്താ ക്ഷേത്രവും മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. അതുപോലെ ഈ ഭാഗത്തുള്ള പ്രധാന ക്ഷേത്രങ്ങൾ ഒട്ടുമിക്കതും മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഒന്ന് പേര് പറയാം.
പേര് ആദർശ്. ആദർശ്.
ആദർശ് അല്ലേ? ഇത്
മാല കഴക പ്രവൃത്തിയൊക്കെ ചെയ്യും.
ചെയ്യുന്ന ആദർശ്. ഓക്കെ.
അച്ഛനാണ് കഴക പ്രവൃത്തി, ഞാൻ മകനാണ്.
ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുമ്പോഴാണ് ഈ കതിനവെടി പൊട്ടുക. കാപ്പാട് ദൈവത്താർ ഈശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ആണ് ഈ കതിനവെടി.
അണ്ടലൂർക്കാവിലെ കീഴ്ക്കാവ് എന്ന് പറയുന്ന സങ്കല്പമാണ് നിങ്ങൾ ദൂരെ കാണുന്നത്. ഇവിടെ അങ്ങനെ തന്നെ പറയാം, താഴേക്കാവ് അല്ലെങ്കിൽ കുഞ്ഞിക്കാവ് എന്നാന്ന് പറയാം.
വിഷു 4 ദിവസം കോലങ്ങൾ അണിഞ്ഞൊരുങ്ങുന്ന കെട്ടിടമാണിത്.
ദൈവത്താറ് അണിഞ്ഞൊരുങ്ങുന്നല്ലേ എല്ലാ കോലങ്ങളും
അതിൻ്റെ എല്ലാ ദേവതകളും ഉപദേവതകളും ദൈവത്താറും ഉപദേവതകളെയൊക്കെ അണിഞ്ഞൊരുങ്ങുന്ന സ്ഥലം അണിയറ എന്നാണ് അറിയപ്പെടുന്നത്.
അണിഞ്ഞൊരുങ്ങുന്ന സ്ഥലം അണിയറ. ഇതാണ് അണിയറ.
ഇതിനകത്ത് ദൈവത്താർ ഈശ്വരൻ്റെ അണിഞ്ഞൊരുക്കൽ മാത്രമേ നടക്കൂ. ബാക്കി എല്ലാ ദേവതകളും പുറത്ത് വെച്ചിട്ടാണ്.
പുറത്ത് അല്ലേ,
തിരുമുടി കെട്ടിയിട്ട് രണ്ടുപേരുടെ രണ്ട് വശത്തും കൈകൾ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പിറങ്ങി ഓടും.
പിടിച്ചോണ്ടല്ലേ
ഈ ക്ഷേത്രത്തിന് ചുറ്റും വലയം വെക്കും, പ്രദക്ഷിണം വെക്കും.
ചുറ്റും ഓടുവായി.
അതിനുശേഷം അവിടെ പീഠത്തിൽ കയറിയിട്ട് ആയുധാട്ടം പറയും.
ആ പീഠത്തിൽ കയറി ആയുധാട്ടം.
പീഠത്തിൽ ആയുധാട്ടമുണ്ട്.
അപ്പൊ ഇവിടെയാണ് ഈ കലാശവും ഇതെല്ലാം നടക്കുന്നത് ഈ കുഞ്ഞിക്കാവിലാണ്. അണിയറയുടെ തൊട്ട് താഴെയാണ് കുഞ്ഞിക്കാവ്
ഇതിലും വാദ്യം ഉണ്ടാവും. അത് ആയുധാട്ടങ്ങൾ നടക്കുമ്പോൾ വാദ്യം, അത് കഴിഞ്ഞാൽ പ്രാർത്ഥനകൾ ഒപ്പിക്കുന്ന സമയങ്ങളിൽ ക്ഷേത്രത്തിലുള്ള വാദ്യം നടയിൽ വെച്ചിട്ട് വാദ്യം ഉണ്ടാവും. ആ വാദ്യം മുടി അഴിക്കുന്നവരെ തുടർന്നുകൊണ്ടേയിരിക്കും.
ഉണ്ടാവും,
കതിനവടി വെക്കുന്ന സ്ഥലം അവിടെ വെച്ചിട്ടാണ് കതിനവടി ഉണ്ടാവും.
കതിനവെടിയുണ്ട്. കുഞ്ഞിക്കാവിലുള്ള ഈ ശ്രീകോവിലിന്റെ ഈ ക്ഷേത്ര കോവിലിന്റെ മുന്നിൽ ഇവിടെയാണ് പീഠം ഉണ്ടാവുക.
ക്ഷേത്ര കോവില് പീഠം പീഠത്തിൽ കയറിയിട്ട് ആയുധാട്ടം, പിന്നെ ചുറ്റും ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ആയുധാട്ടങ്ങൾ.
ഈ പീഠത്തിന്റെ മേലെ കയറിയിട്ട് ആയുധാട്ടം.
എത്രയോ കൊല്ലങ്ങൾ പഴക്കമുള്ളൊരു വൃക്ഷം അത്. ഈ വൃക്ഷം
ഇതുണ്ട്. അത് ഭീമാകാര സൈസാണ് കേട്ടോ. നമ്മളിത് പിന്നെ ഇതിൽ മൊബൈലായോണ്ട് ഇങ്ങനെ അത്ര അതിന്റെ വലിപ്പം ശരിക്കും തോന്നുന്നില്ല.
ഇത്
ഭയങ്കര സൈസാണ്. പൂവാണ് പൂവം പിന്നെ മരാണ്.
പൂവം എത്രയോ വർഷമായിട്ട്
പൂവല ഈ സൈസ് ആവണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് വർഷം വേണം, അത്രയും സൈസാണ്.
ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഇത് ഒരു സങ്കല്പം.
ഇത് വിളക്കുംതറ എന്ന സങ്കല്പമാണ് ഈ കാണുന്നത്.
വിളക്ക് വെക്കും, അവിടെ വെക്കും. ഈ 4 ദിവസം
പ്രത്യേക രീതിയിലാണ് ഇതിന്റെ ആകൃതി.
വമ്പിച്ച ജനങ്ങളായിരിക്കും. ഇതിന് മേലെ അടക്കം ആൾക്കാർ.
ഇതെല്ലാ ഭാഗത്തും കണ്ട ഇവിടെയെല്ലാം ജനങ്ങളെ ജനസഹ
ജനബാഹുല്യം 1-ാം തീയതി വിഷു, 1-ന് വിഷു ദിവസം ഭയങ്കര ആളായിരിക്കും. ഒരു 6:30 മണി മുതൽ കണി കാണാൻ വരും.
കന്യ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.